മുത്തേ ആശിക.
കൽബേ സായിദേ പറയടാ.
എന്താണ് മുത്തേ, കൊറേ ആയല്ലേ ഓഫറൊക്കെ ഇട്ടിട്ട്? വല്ല ഓഫറുണ്ടോ ഞങ്ങായി?
കൽബേ, ഓഫർ തന്നാച്ച് കൊണ്ടുപോവോ?
എന്തായാലും കൊണ്ടുപോകും മുത്തേ.
ഉറപ്പന്നെ?
ഉറപ്പ്.
അനക്ക് നമ്മളെല്ലാരും എന്താ ഇന്നലെ മത്തി പറഞ്ഞാണ്ട് പൂതിയപ്പിച്ചിക്കണ്, നല്ല നെയ്യുള്ള മത്തിയാണ് എന്നൊക്കെ പറഞ്ഞ് പൂതിയപ്പിച്ചിക്കണ്.
അതിൽ 100-ൽ 100 ഗ്യാരണ്ടിയാണ് നെയ്യ് മത്തിക്ക്.
നെയ്യ് ഉറപ്പ്, അത് ഒരു സംശയവും ഇല്ല. ഇന്നലെ കൊണ്ടുപോയ ആൾക്കാർ നമുക്ക് ഫുൾ ഗ്യാരണ്ടി തന്നിക്കണ്, നെയ്യ് കാട്ടിന് നല്ല ടേസ്റ്റ് ആണെന്ന്. അപ്പൊ ഓഫർ തന്നാച്ച് കൊണ്ടുപോവോ?
എന്തായാലും കൊണ്ടുപോകും മുത്തേ.
ഉറപ്പാണെങ്കിൽ ഞാൻ പറയും.
ഉറപ്പാണ്. ഓഫർ ഇടും മുത്തേ.
ഓഫർ ഒരു കിലോ.
അന്റെ ഓഫറിന് വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കണ ഇവിടെ.
ദാ, ഒരു കിലോ ഉണ്ട മത്തിക്ക് 1 കിലോ 120 ഉറുപ്പ്യക്ക് തരും.
1 കിലോ കടലൂർ ഉണ്ട മത്തി.
ഉണ്ട മത്തി 120 ഉറുപ്പ്യക്ക്.
എന്നാ പോന്നോട്ടെ മുത്തേ, 3 കിലോ.
വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച.
ആ, ഇന്ന് വെള്ളിയാഴ്ച. അന്ന മൂന്ന് തീറ്റിച്ചാ പോരാ, അന്ന അതിൽ കൂടുതൽ തീറ്റിക്കണം. അപ്പൊ ഇന്ന് 120 ഉറുപ്പ്യക്ക് തരും. ഇത് വെറും വർത്താനല്ല കേട്ടോ. ഇവിടെ ഒരു 10-15 പെട്ടി മത്തി ഉണ്ടാവൂല.
ഏതാ പെട്ടിയിലേക്ക് എടുക്കണതാ അടിയിൽ.
അതാ, ഇന്ന് ഓഫറിന് വേണ്ടിയിട്ട് എടുത്തതാണ് ആ മത്തി. ലാഭമില്ല ഇന്നത്തെ കളിയിൽ. കച്ചവടം മക്കൾ അടിക്കട്ടെ, ആരും പരാതി പറയരുത്.
120 റുപ്യ കടലൂർ മത്തിട്ട് നല്ല നെയ്യുള്ള.
ആ, പിന്നെ കരിക്കാടി ദാ മുരിങ്ങക്കായിട്ട് വെക്കാൻ പറ്റിയ കരിക്കാടി ചെമ്മീൻ 160 റുപ്യ. വലിയ ചെമ്മീൻ അവിടെ 260. ഇനി അത് വില.